പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ആരംഭിച്ചു. അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്.
मैं नरेंद्र दामोदर दास मोदी, जो लोकसभा का सदस्य निर्वाचित हुआ हूं, ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा तथा जिस पद को मैं ग्रहण करने वाला हूं उसके कर्तव्यों का श्रद्धापूर्वक निर्वहन करूंगा।
ബീഹാറിലെ പൂർവി ചമ്പാരനിൽ നിന്നുള്ള രാധാ മോഹൻ സിംഗ്, മധ്യപ്രദേശിലെ മാണ്ഡ്ലയിൽ നിന്നുള്ള ഫഗൻ സിംഗ് കുലസ്തെ, രാജ്നാഥ് സിംഗ്, അമിത്ഷാ തുടങ്ങിയവരാണ് തുടർന്ന് സത്യപ്രതിജ്ഞ ചെയ്തത്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും സത്യപ്രതിജ്ഞ ചെയ്തു. മലയാളത്തിലാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്.
ലോകസഭയിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സുരേഷ് ഗോപിയായ ഞാൻ നിയമപ്രകാരം ഏർപ്പെടുത്തപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പ്രദർശിപ്പിച്ചു കൊള്ളാമെന്നും ഇന്ത്യയുടെ പരമാധികാരത്തെയും അവിച്ഛിന്നതയെയും നിലനിർത്തിക്കൊള്ളാമെന്നും ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തമാം വണ്ണം നിർവഹിച്ചു കൊള്ളാമെന്നും ദൈവത്തിന്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
മുതിർന്ന BJP MP Bhartruhari Mahtab pro tem സ്പീക്കറായി രാവിലെ സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു.
मैं Radha Mohan Singh जो लोकसभा का सदस्य निर्वाचित हुआ हूं, ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा।
അദ്ദേഹമാണ് അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. പാർലമെന്റിന് പരിസരത്ത് ഇൻഡി സഖ്യത്തിലെ എംപിമാർ ഭരണഘടനയുടെ ചെറു പതിപ്പുകളുമായി രാവിലെ പ്രതിഷേധിച്ചു. ബുധനാഴ്ചയാണ് പുതിയ സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ്.
मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा तथा जिस पद को मैं ग्रहण करने वाला हूं उसके कर्तव्यों का श्रद्धापूर्वक निर्वहन करूंगा।
രാജ്യസഭാ സമ്മേളനം വ്യാഴാഴ്ച ആരംഭിക്കും. ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അന്നേ ദിവസം രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിസംബോധന ചെയ്യും. നന്ദി പ്രമേയ ചർച്ച 28 മുതൽ ആരംഭിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂലൈ 3-ന് ചർച്ചയ്ക്ക് മറുപടി പറയും. ജൂലൈ 3-ന് പിരിയുന്ന സമ്മേളനം ബജറ്റ് അവതരണത്തിനായി ജൂലൈ മൂന്നാം വാരം സമ്മേളിക്കും.